ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് Meeshoത്തെ അടിപൊളി മാല കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ചോക്കറാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്. ബ്രൈഡ്സിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫസ്റ്റ് മാലക്കെട്ടിൽ നമ്മൾ കഴുത്തിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് മാലയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ നെക്ലേസ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് ആൻഡ് വൈറൽ മാലയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. 180 രൂപയാണ് Meesho എന്ന് വാങ്ങിച്ചത്. വളരെ അഫോർഡബിളായിട്ട് തോന്നിയിട്ടാണ്. കമ്മലും ഉണ്ട്. ഈ ഒരു മാലയുടെ സെയിം തന്നെ കമ്മൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റോസ് സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്, ഒരുപാട് ഡിമാൻഡഡ് ആണ്. അത്യാവശ്യം സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ലിങ്കൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരു മാലയ്ക്ക് ഒരു 600-700 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ആ സ്ഥാനത്ത് സെയിം ക്വാളിറ്റിയിൽ Meeshoന്നാണ് 180 രൂപയ്ക്ക് ഒരു മാല കിട്ടിയത്. സൂപ്പർ ഡ്യൂപ്പർ പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഇഷ്ടമായി എനിക്ക്. ഇനി അടുത്ത കാണിക്കുന്നത് 150 രൂപയുടെ കൃഷ്ണൻ്റെ ഒരു മാലയാണ് കേട്ടോ. ആലിലയിൽ കൃഷ്ണൻ്റെ ഓടക്കുഴലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. താഴെ 3 ജുമുക്കയുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ഈ ഒരു മാലയുടെ നൂലുണ്ടല്ലോ, അവിടെ ഫുള്ള് ഈ എന്താ പറയുക മുന്തിരിയുടെ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള ഒരു വെറൈറ്റി ടൈപ്പാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേവറേറ്റ് ആണ്. എപ്പോഴും എന്താ പറയുക, അങ്ങനത്തെ ഒരു മാല കണ്ടു കഴിഞ്ഞാൽ ഞാൻ പൊതുവേ വാങ്ങിക്കാറുണ്ട്. അതിൽ കമ്മലോ അതേ ഒരു ആലിലേമ ഒരു ജിമിക്ക് വരുന്നൊരു കമ്മലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 150 രൂപയ്ക്ക് വളരെ അഫോർഡബിളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കമ്മൽ കണ്ടോ, കമ്മൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ആലിലേമ ഒരു ജിമിക്കിയാണ് കമ്മലിലേം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണം. Thank you for watching.